നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പരിയാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ സഹവിദ്യാർത്ഥികളുടെ റാഗിംഗ് എന്ന് പരാതി. മുടി നീട്ടി വളർത്തിയതിനും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടതിനും എതിരെയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി ഉണ്ടായത്. രണ്ട് വിദ്യാർത്ഥികൾ പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷം തടയാൻ ചെന്ന യുവാവിനും മർദ്ദനമേറ്റു. കഴിഞ്ഞ ദിവസം പരിയാപുരം ഹയർ സെക്കൻഡറി സ്കൂളിന് പുറത്തുവെച്ചാണ് സംഭവം.
ഞങ്ങൾ പ്ലസ് വണ്ണുകാർ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. ആ ഫോട്ടോ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞിട്ട് അവിടെ കൂട്ടം കൂടി നിൽക്കുകയാണ് ടൈമിൽ, അതിനെ പോകുന്ന ടൈമിൽ എന്നെ നോക്കി. ഞാൻ അവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ അവരെന്നെ നോക്കി. എന്നോട് പറഞ്ഞ്, എന്തിനാ നോക്കണമെന്ന് ചോദിച്ചു. അല്ലെ എന്ത് ചോദിച്ചു. എല്ലാവരും പാടിയും വന്നിട്ട് ഒരു 10-8 ആൾക്കാർ വന്നിട്ട് എല്ലാവരും പാടിയും കൂടി കൈയിട്ടടിച്ച് കല്ലോട്ട് കുത്തി തലക്കടിച്ച് ബാക്ക് തലക്കടിച്ചേക്ക് എനിക്ക് തല മിന്നി. ഞാനവിടെ ഇരുന്നപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് വീണ്ടും അടിച്ച് കയ്യാകെ കുത്തി മൊത്തം പെയിനാക്കി. അതിലാണ് ഇവൻ വന്ന് ഇവനി തല്ലി. അങ്ങനെ.
ഇതിന് മുന്നേ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
മുന്നേ ഇതിന് മുമ്പ് അവരെന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ റാഗ് ചെയ്യും. വെറുതെ ഒരാവശ്യമില്ലാതെ വെറുതെ വന്ന് റാഗ് ചെയ്യും. അങ്ങനെ കുറേ ആയി ആ പ്രശ്നം ഇങ്ങനെ ഉണ്ടാവും. ആരും ഒന്നും മിണ്ടൂല. അതവിടെ കഴിയും. പിന്നെയും വിട്ടു പോണ നേരത്ത് വേറെ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ.
ഇവരെന്ത് പറഞ്ഞിട്ട് റാഗ് ചെയ്യുന്നത്?
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ഫോട്ടോ ഇട്ടതിന്, ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത്, പ്ലസ് വണ്ണത്ത് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതിന് അത് ഡിലീറ്റ് ആക്കാൻ പറയുക, അല്ലെങ്കിൽ അതേമാതിരി ഇടരുത് പറയുക, അല്ലെങ്കിൽ കുടുക്കിടത്തിന് അങ്ങനെ ഓരോന്ന്. വെറുതെ അവരെ നോക്കാൻ പറ്റില്ല. അവരെ നോക്കിയാൽ അവർക്ക് പ്രശ്നമാണ്. അവർ തല്ലണം, പിന്നെ അങ്ങോട്ട് വന്ന് തല്ലും.
പ്ലസ് ടു പ്ലസ് വണ്ണും തമ്മിൽ തല്ലുണ്ടായതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിന് മുമ്പിലൂടെ രണ്ട് വിദ്യാർത്ഥികളെ കുറേ പേര് ചേർന്ന് തല്ലണത് കണ്ടപ്പോൾ പിടിച്ചു മാറ്റാൻ പോയി. അപ്പോൾ നമ്മൾ ഈ അടിവയറിൻ്റെ അവിടെ എന്തോ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഹോസ്പിറ്റലിൽ വന്നു. മുമ്പ് കുറച്ച് മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇതേപോലെ. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ഇടപെടാറുണ്ട്. അവിടെ പിന്നെ സ്കൂളിൻ്റെ ജാഗ്രതാ കമ്മിറ്റിയിലുള്ള ഒരാളാണ് ഞാൻ. അതിൻ്റെ ഭാഗമായിട്ട് ഇടപെടാറുണ്ട്.
വ്യാഴാഴ്ച വൈകിട്ടാണ് പരിയാപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുറത്തുവെച്ച് വിദ്യാർത്ഥികൾക്ക് നേരെ സഹവിദ്യാർത്ഥികൾ റാഗിംഗ് നടത്തിയെന്നാരോപിച്ച് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയത്. മുടി നീട്ടി വളർത്തിയതിനും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടതിനുമെതിരെയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി ഉണ്ടായതെന്നാണ് പരിക്കേറ്റ വിദ്യാർത്ഥികൾ പറയുന്നത്. അടിപിടിയിൽ പരിക്കേറ്റ രണ്ട് വിദ്യാർത്ഥികൾ പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷം തടയാൻ ചെന്ന സമീപത്തെ കടയുടമയ്ക്കും മർദ്ദനമേറ്റു. ഇയാളും പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അടിപിടിയുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന എട്ട് വിദ്യാർത്ഥികൾക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.